Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കാറ്റാട്ടോ. ഈ ഡോറ് തുറന്നിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര കാറ്റാണ്. കർട്ടനൊക്കെ ഇളകി പറന്ന് പോകും. പിന്നെ പാത്രങ്ങളുടെ ഒച്ച കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? കാണിച്ചു തരാം. അമ്മ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് ഇപ്പം കാണിച്ചു തരാം. അമ്മ ഇഡ്ഡലി കൊണ്ടുവരുന്നുണ്ട്, പഴം പുഴുങ്ങിയതുണ്ട്, ചട്ടണി പൊടിയുണ്ട് അല്ലേ അമ്മ?
അല്ല.
എല്ലാം ഉണ്ട്. മിന്നുസ എഴുന്നേക്കടാ വാവേ. ചേച്ചീന്റെ മോളുണ്ട് കേട്ടോ അവിടെ. മിന്നപ്പി, കുഞ്ഞാപ്പി എഴുന്നേക്ക്, അന്നാണ്ടി പോവാ നോക്ക്, വേഗം എഴുന്നേറ്റോ. ഞാൻ എന്ന് ഡയറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, അന്നൊക്കെ ഈ അമ്മ എന്നെ ഇങ്ങനെ, ഞാൻ ഡയറ്റ് ചെയ്യാൻ കൊണ്ട ചാപ്പിളും കുന്തൊക്കെയാണിത്. അമ്മ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഞാൻ അത് തിന്നു ഇത് തിന്നു.
ഇനി അതിനെക്കാട്ടിലും ഹെൽത്തി ആയത് പ്രോട്ടീൻസ് ആവശ്യമാണ് ബോഡി. കാർബുകളും തീരെ ഒഴിവാക്കാൻ പറ്റില്ല.
കാർബ് ഫുള്ള് ഒഴിവാക്കിയ ക്ഷീണം വരും അല്ലേ? എന്നൊക്കെ ഓർത്ത് തിന്നു,
ഗ്ലൂക്കോസിനെ ബോഡി ഗ്ലൂക്കോസ് അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമ്മൾ കഴിക്കണം.
എന്നൊക്കെ ഓർത്ത് തിന്നാലേ.
ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് പട്ടിണി കിടക്കലല്ല ഡയറ്റ്, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ചൂസ് ചെയ്യുക, അതാണ് ഡയറ്റ്.
ഹോ, അപ്പോഴേക്കും എനിക്ക് ഫോൺ വന്നു. സത്യം എന്നുള്ള അർത്ഥത്തിൽ. ദേ രണ്ടാൾ ഇഡ്ഡലിയും പൊടിയും ബട്ടറും ഒക്കെ തിന്നുന്ന തീറ്റി കണ്ടാ.
ബട്ടർ ഞാൻ എടുത്തില്ല, ബട്ടർ എനിക്ക് ഇതിനോട് താല്പര്യമില്ല. ഞാൻ പപ്പടം കാച്ചി എണ്ണ.
പിന്നെ ഇവിടെ നിന്നാ നല്ല കറക്റ്റ് ഭക്ഷണം കിട്ടും, എല്ലാം കിട്ടും. അന്നാൻറ്റീൻ്റെ കൂടെ ഫുഡ് ബ്ലോഗ് ചെയ്യാൻ എല്ലാവർക്കും വരാ.
ആ അത് മാത്രം ചെയ്ത് അമ്മമ്മ ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി.
അതെ, അമ്മ ഉണ്ടെങ്കിൽ ഭക്ഷണം കിട്ടുള്ളൂ. നീ നിന്നാ അമ്മാമ്മ ഇവിടെ നിൽക്കും, നീ നിന്നാ അമ്മാമ്മ ഇവിടെ നിൽക്കും, അമ്മാമ്മ ഭക്ഷണം ഉണ്ടാക്കും. അതുകൊണ്ട് നീ ഇവിടെ നിന്നപ്പോൾ ഉണ്ടാക്കും.
അവളെ അവൾക്ക് ഡീപ്പോൾ കൊണ്ട് ചേർക്കും, അവിടെ കൊണ്ടുപോയിട്ട് ആ സ്കൂളിൽ.
അതെ, അവൾക്ക് അവിടെ സ്കൂൾ വിട്ട് നിൽക്കുന്നതാണ് ഒട്ടും ഇഷ്ടമല്ല.
അപ്പളേ അവളെ അപ്പം സമ്മതിച്ചാലല്ലേ, അപ്പനെ അമ്മയെ സമ്മതിച്ചു. ഇപ്പം തന്നെ
അമ്മയ്ക്ക് 6 മക്കളല്ലേ, ആരെങ്കിലും ഒരാളെ ചോദിച്ചാൽ അമ്മ കൊടുക്കുമായിരുന്നോ?
ഏ
എന്നെ മാത്രം കൊടുക്കും.
ആരും കൊടുക്കൂല.
കൊടുത്തില്ലേ? ഇപ്പം എല്ലാവരെയും കൊടുത്തില്ലേ? ആരേലും ഉണ്ടോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെയാണല്ലോ അല്ലല്ലോ വളർത്താൻ കൊടുക്കുന്നത്.
എല്ലാ മക്കളെയും കൊടുത്തില്ലേ?
അത് ജീവിതത്തിൻ്റെ ഭാഗമല്ലേ. വിവാഹം കഴിക്കുക, കുടുംബമായിട്ട് ജീവിക്കുക, നിങ്ങൾക്കും വേണം കുടുംബം, നിങ്ങൾക്കും ജീവിതം വേണം. അതുപോലല്ല ഒരാൾക്ക് വേണ്ടി വളർത്താൻ കൊടുക്കണം.
ആണോ മിന്നു? നിന്നെയും കൊടുക്കും നിന്റെ അമ്മ കുറേ കഴിയുമ്പോൾ. കൊടുത്തോട്ടല്ലേ?
അത് കൊടുക്കല്ല, അത് ജീവിതത്തിൻ്റെ ഭാഗം. അവർക്ക് നല്ലൊരു കുടുംബവും ജീവിതമൊക്കെ വേണ്ടേ?
I I നാണായി.
ഇല്ല.
അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഞാൻ ഓഫീസിലെത്തിയിട്ടോ. ഭയങ്കര മഴയായതുകൊണ്ട് അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. എല്ലാവരും നല്ല സൈലൻ്റായിട്ടിരുന്ന് വർക്കൊക്കെ ചെയ്യുന്നുണ്ട് കണ്ടോ. മിടുക്കന്മാരെല്ലാവരും മിടുക്കന്മാർ. ഉച്ചയൂണ് കഴിക്കാൻ വന്ന അമ്മാ മെസ്സിലാണ് കേട്ടോ. നല്ല അടിപൊളി ഫിഷ് ഫ്രൈ, ഉപ്പേരി, പപ്പടം, പച്ചടി, തേങ്ങ അരച്ച മീൻകറി ഉണ്ടേ. ഞാനത് വേണ്ടാന്ന് പറഞ്ഞു. ഫിഷ് ഫ്രൈ അടിപൊളി.
ഞങ്ങൾ ചോറ് കഴിക്കാൻ വന്നതായിരുന്നു. ചോറ് കഴിക്കാൻ വന്ന് ഇവിടെ ദേ മഴ പെയ്ത് നമ്മൾ പോസ്റ്റായി പോയിട്ടോ. നല്ല മീൽസാണ് അമ്മാമെസ്സത്തെ. അമ്മാമെസ്സെന്നായിരുന്നു കഴിച്ചത്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് പാഴ്സലും വാങ്ങിയിട്ടുണ്ട്. അമ്മ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, വയ്യാത്തോണ്ട്. ആ, മറക്കില്ല. ആ, പിന്നെ ഓഫീസിൽ നമ്മുടെ അനുരാഗൂട്ടനും ഒരു പാഴ്സൽ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ചോറുണ്ടിട്ട് സ്റ്റാഫിന് ബിരിയാണി വാങ്ങിക്കൊടുക്കട്ടോ. സ്റ്റാഫിനൊക്കെ ബിരിയാണി ഇഷ്ടം, എല്ലാത്തിനും ബിരിയാണി വാങ്ങും. അപ്പം ഞങ്ങൾ റഹ്മത്തിൽ കയറി ബിരിയാണി പാഴ്സൽ വാങ്ങണേ. വൗ, എന്തെല്ലാം സ്നാക്സുകളാ നോക്കിക്കേ. എൻ്റെ ഭഗവാനേ, എൻ്റെ ഭഗവാനേ. ദേ നമ്മൾ ബിരിയാണിയൊക്കെ കളക്ട് ചെയ്ത് പോവാണേ. റഹ്മത്ത് ബിരിയാണി പണ്ടേ സൂപ്പറാ. മഴ മഴ മഴ. അപ്പൊ ദേ ഞാൻ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പൊ ബിരിയാണി വിളിക്കില്ലേ? വിളിച്ചോ. ഇത് കണ്ടോ, ഇവിടെ ഊണ് കഴിച്ചിട്ട് എല്ലാരും വിശ്രമിക്കുന്നു. ഒരു കുട്ടി മാത്രം കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ആ കേട്ടോ, ഇവിടെ എല്ലാവരും ഊണൊക്കെ കഴിച്ചിങ്ങനെ റെസ്റ്റിലാട്ടോ. ഞാനിതേ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഫ്ലാറ്റിലേക്ക് പോകട്ടോ. എനിക്ക് അങ്ങനെ കൃത്യസമയമൊന്നുമില്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ വർക്കുകളുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് പോരാം. അമ്മ ഇതേ കുറേ അലക്കിയൊക്കെ ആറി ഇട്ടിട്ടുണ്ട് ഫ്ലാറ്റിൽ. ഇന്ന് മഴയായിരുന്നു, അതുകൊണ്ട് തുണിയൊന്നും ഉണങ്ങിയിട്ടുണ്ടാവില്ല. നാളെ ജോൺസേട്ടായി വരും, നോക്കാം. ഓരോ ദിവസം ഇങ്ങനെ കടന്നു പോകുന്നു ജീവിതത്തിൽ. ഞാനേ ചെറിയ രീതി വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി, അതുകൊണ്ട് കയ്യും കാലൊക്കെ നല്ല വേദനയാട്ടോ. അമ്മയാണെങ്കിൽ എല്ലാത്തിനും നല്ല, എല്ലാ നല്ല കാര്യത്തിനും അമ്മ നല്ല രീതിയിൽ സഹകരിക്കും കേട്ടോ. അപ്പം ഞാൻ അമ്മ ഞാൻ ഫുഡ് കുറച്ചു എന്ന് പറയുമ്പോഴേക്കും ഇന്ന ഇന്ന ഫുഡാന്ന് പറയുമ്പോഴേക്കും അമ്മ ആ രീതിയിലുള്ള ഫുഡ്, രാവിലെ കുറേ ഫ്രൂട്ട്സ് അരിഞ്ഞു തന്ന്, നേന്ത്രപ്പഴം പുഴുങ്ങി തന്ന്, അതുപോലെ വൈകുന്നേരം പോകുമ്പം അങ്ങനെ ഒരു അമ്മയാണ് കേട്ടോ എൻ്റെത്. അമ്മ ആകെ ഒരു കാര്യത്തിൻ്റെ പ്രശ്നം, അമ്മ ഭയങ്കര സ്വാർത്ഥതയാണ്. സ്വാർത്ഥത, അമ്മ സ്വാർത്ഥത വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ മക്കൾ എന്ന് പറഞ്ഞാൽ അമ്മ ഭയങ്കര സ്വാർത്ഥതയാണ്. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് അമ്മയ്ക്ക്. അമ്മയുടെ ആ സ്വാർത്ഥതയാണ് എനിക്ക് പിടിക്കാത്തത്. എൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഈ സ്വാർത്ഥതയെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത കാര്യത്തിലുള്ള സ്വാർത്ഥത. 6 മക്കളുണ്ട്, അറിയാലോ, 2 ആണും 4 പെണ്ണുമാണ് ഞങ്ങൾ. എനിക്ക് എത്ര കൂടപ്പിറപ്പാന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. 5 കൂടപ്പിറപ്പുകളാണ് ഞങ്ങൾ, മൊത്തം 6 പേരാണ്. 2 ആണും 4 പെണ്ണും. ഞാൻ രണ്ടാമത്തെ ആളാണ് കേട്ടോ.
പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ഇപ്പം സമയം 2:30 3 മണിയായിട്ടേ ഉള്ളൂ. പക്ഷേ എനിക്കിന്ന് രാവിലെ തൊട്ട് ഉച്ച വരെ വർക്കുണ്ടായിരുന്നുള്ളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. പിന്നെ പെട്ടെന്ന് ചോറുണ്ണാൻ പോയി. പിന്നെ ഒരു അലമ്പ് വിലമ്പ് മഴയായിരുന്നു. മറ്റേ ചേട്ടൻ അപ്പുറത്തേക്ക് പോയില്ലേ? ആ, സെക്യൂരിറ്റി ചേട്ടൻ്റെ കാര്യം ചോദിച്ചതാട്ടോ. അപ്പോൾ ഓക്കെ, എന്തായാലും അമ്മേൻ്റെ അടുത്ത് പോയി കുറച്ച് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അടിച്ചു വാരി തുടയ്ക്കാനുണ്ട്. അതുകൊണ്ടും കൂടി കേട്ടോ ഞാൻ കുറച്ച് നേരത്തെ വന്നേ. എനിക്ക് അടിച്ചു വാരി തുടയ്ക്കാനുണ്ട്. അമ്മേനെ കൊണ്ട് എല്ലാ കാര്യവും നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ. അമ്മയ്ക്കാവുമെങ്കിൽ അമ്മ ചെയ്തേനെ, വയ്യ നമ്മളങ്ങനെ ചെയ്യിക്കുന്നത് ശരിയില്ല. അപ്പം ഞാൻ അടിച്ചു വാരി തുടച്ചു കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാനുണ്ട്, ഒന്ന് രണ്ട് മരുന്നൊക്കെ വാങ്ങാനുണ്ട് അമ്മയ്ക്ക്. ഓക്കെ, കയറി വന്നപ്പോഴുള്ള സീനിതാ. ഈയിടെയായിട്ട് വന്ന് വന്ന് റിപ്പോർട്ടർ ചാനൽ തുറക്കാൻ പറ്റാണ്ടായിട്ടോ. തുറന്ന അശ്ലീലങ്ങളാ, എന്താ ചെയ്യാ. കൊച്ചുമോളെ പഠിപ്പിക്കുന്ന അമ്മ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീണ്ടും ഡ്രസ്സ് മാറി ഓഫീസിലേക്ക് വന്നിട്ടോ. ഒന്ന് രണ്ട് അപ്പോയിൻമെന്റ് ഉണ്ടായിട്ട് ഇതേ യൂട്യൂബ് വീഡിയോ അടി ഭയങ്കര സ്റ്റൈലൊക്കെ ഫോട്ടോ എടുക്കാനാന്ന് ഓർത്തിട്ട് എന്താ സുലൈമാനൊക്കെ നോക്കുന്നു നമ്മളെ. എന്നാ ശരിയോ. ഞാൻ വീണ്ടും ഓഫീസിലേക്ക് വന്നു. എന്നെ നോക്കി ഇതേ അമ്മയും മിന്നുക്കുട്ടിയും വന്നിട്ടുണ്ട്. പോവാ, വാ വാ. എൻ്റെ കളി കണ്ടിട്ട് ഇവിടെ എല്ലാവരും ചിരിക്കുക, എന്താ കഥ. ഈ ബിസിനസ് പാർക്കിൽ ഏറ്റവും അലമ്പ് ഞാൻ തന്നെയായിരിക്കും. ഇതാണ് നമ്മുടെ ബിസിനസ് പാർക്കിൽ ഇന്ന് ഭയങ്കര ഹയറിങ് ഉണ്ടായിരുന്നു. ഒത്തിരി പോസ്റ്റിലേക്ക് ആളെ എടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെയാണ് ഇന്നത്തെ സ്ഥിതിവിശേഷങ്ങൾ. അപ്പോൾ ഞാൻ അമ്മേനെയും കുട്ടി എവിടേക്കാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാണ്ട് ആ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നിട്ടൊക്കെ വരണം എന്ന ഉദ്ദേശത്തിൽ പോകുകയാണ് കേട്ടോ. ഞാൻ ജിമ്മിൽ പഠിച്ച എക്സസൈസ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് ചെയ്തു. അതിനെപ്പോ രണ്ടാളെന്നെ കളിയാക്കി ചിരിക്കുന്നത്
ചെയ്ത് എങ്ങനെയാന്ന് കണ്ടിട്ടില്ലല്ലോ, അതൊന്നുകൂടി കാണിച്ചു കൊടുക്ക്.
എങ്ങനെയാ കാണിച്ചോടാ.
ആൾക്കാർ സംശയിക്കും ആ ചെയ്തത് കണ്ടിട്ടുണ്ടെങ്കിൽ.
എന്താ ഇങ്ങനെ ഒന്ന് ഇരിക്കുന്ന രണ്ട് എക്സസൈസ് ചെയ്ത് ആ എക്സസൈസ് അമ്മ കാണിക്കും.
അത് അതിൽ വരുന്നില്ല, ഞാൻ അത് കാണിച്ചു തരാം. നീ അവിടെ നിൽക്ക്, ഞാൻ ഇങ്ങനെ എനിക്കതാവൂല, ആൾക്കാർ എന്നെ സംശയിക്കും.
അതിനകത്തവരെന്നെ കളിയാക്കി ചിരിക്കുന്ന കള്ളി കുതിരകൾ. പുറത്ത് പോയി ഫുഡൊക്കെ അടിച്ചു കേട്ടോ. ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഫുഡ് അടിക്കാൻ പോയടുത്തൊക്കെ സിനിമാ പാട്ട് വെച്ചിരുന്നു. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ കുറേ പേരുള്ളപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ വീഡിയോ എടുത്ത് കഴിയുമ്പോഴേക്കും അവരെൻ്റെ പാത്രത്തിലേക്ക് കൂടെ തിന്നു തരും. എനിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പോൾ ഈ ചുരിദാറിന് കടുത്ത് കൂടുതൽ, അതാ ഞാൻ ഇങ്ങനെ ആക്കുന്നത്. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര കുറ്റബോധം, ദൈവമേ കുറച്ചെങ്കിലും ഒരു കാലറി ബേൺ ചെയ്ത് കളയണേന്ന്. അപ്പം ഞാൻ വെച്ചൊരു 15 മിനിറ്റ് ട്രെഡ്മില്ലെടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര പോസിലൊക്കെ ഇങ്ങനെ ആക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കേട്ടോ, അത്രയും പോസൊന്നും ഇല്ല എനിക്ക്. പിന്നെ ഇതിനകത്ത് ചെയ്തത് വർക്കൗട്ട് ചെയ്തുകൊണ്ട് കാലറി ബേൺ ചെയ്യാന്നല്ലാതെ ബോഡി പാർട്സ് കുറയ്ക്കാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. ബോഡി പാർട്സ് കുറയ്ക്കണമെങ്കിൽ ആ ഭാഗത്തിൻ്റെതായിട്ടുള്ള എക്സസൈസ് യൂട്യൂബിലൊക്കെ നോക്കി ചെയ്യുന്നവർ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ അത് വിപരീത ഫലമാണ് ഉണ്ടാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എക്സസൈസ് ചെയ്ത് പകുതിക്ക് വെച്ച് നിർത്തുക. ആരംഭശൂരത്വമൊക്കെ ഉള്ള അവരാണെങ്കിൽ ചെയ്യാതിരിക്കുക നല്ലത്. കാരണം കൂടുതൽ തടി വെക്കും. കാരണം നമ്മുടെ ബോഡി ബേൺ ചെയ്ത് കളയുന്ന ഫാറ്റ് ഉണ്ടല്ലോ, അത് പിന്നീട് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അതിനേക്കാൾ ഇതിൽ ബോഡി അബ്സോർബ് ചെയ്ത് ഡെപ്പോസിറ്റ് ആവും. സോ മടിയന്മാരൊന്നും ഇത് ചെയ്യരുത്. പെട്ടെന്ന് നിർത്താനൊക്കെ ഒരു ടെൻഡൻസി ഉള്ളവർ ചെയ്യരുത്. എന്നെ പോലുള്ളവർ. ഞാൻ എവിടെ കൊണ്ട് എത്തിക്കുന്ന എനിക്കറിയില്ല. എൻ്റെ വെയിറ്റ് നോക്കുന്ന മെഷീൻ എടപ്പെട്ടിയിലാണ്. അപ്പോൾ അവിടെ ചെന്ന് വെയിറ്റ് നോക്കിയാൽ അറിയാം. പക്ഷെ വെയിറ്റൊന്നും പ്രത്യേകിച്ച് കുറയാറൊന്നും ആയിട്ടൊന്നുമില്ല. നല്ല ഫുഡ് അടിയാ. കോഴിക്കോട് വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഓഫീസ് അയ്യോ ഭയങ്കര ഫുഡ് അടിയാ. 10 മിനിറ്റായി. ഇനി ഒരു 5 മിനിറ്റും കൂടെ ചെയ്ത ശേഷം നമ്മൾ ഫ്ലാറ്റിലേക്ക് പോകുന്നുണ്ട്. നാളെ നമ്മുടെ ജോക്കൂട്ടൻ വരുന്നുണ്ട് കേട്ടോ. Hello, good morning. ഇന്നലത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ ഭയങ്കര ക്ഷീണം. എക്സസൈസൊക്കെ കഴിഞ്ഞ് വന്നിങ്ങനെ കിടന്നുറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റത് അമ്മ എന്നെ വിളിക്കുന്നു, എടീ എടീ ഇവിടെ മിക്സി വർക്കാവുന്നില്ലടി, എന്താ പറ്റിയേ, നോക്കടി നോക്കടി. അപ്പൊ നല്ല മണം, എനിക്ക് മുട്ടയൊക്കെ പുഴുങ്ങിയോ കാണിച്ചുതരാം.
ചോറോ മീനും വെച്ചാൽ മതി.
അമ്മേ, അമ്മ ചോറും കറിയും എല്ലാം വെച്ച്. അമ്മയോട് ആര് പറഞ്ഞു ചോറും കറിയും ഒക്കെ വെക്കാൻ?
ഓ, അമ്മയുടെ വിശപ്പ് പറഞ്ഞു.
ഇഡ്ഡലിയാ, സാമ്പാറുണ്ടാക്കി, മോരുകറി. മോരുകറി ഒഴിച്ചൊക്കെ വേറെ പാത്രം ഉണ്ടമ്മ.
എന്തിനാണ് ചെയ്യുന്നത്?
ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിട്ടോ. പാവയ്ക്ക ഇത് നല്ല ടേസ്റ്റാട്ടോ. പാവയ്ക്ക ഇങ്ങനെ അമ്മ വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റും. അതേ എണ്ണയിൽ തന്നെ തേങ്ങ.
അങ്ങനെയൊന്നുമല്ല. തലേന്ന് നല്ലപോലെ ഉപ്പ് പുരട്ടി വെക്കും. കഴുകിയിട്ട് ഉപ്പ് പുരട്ടി വെക്കും. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം പുരട്ടാം. അത് കഴിഞ്ഞാൽ പിഴിഞ്ഞെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ വറുക്കും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? ഇതാ തേങ്ങാക്കൊത്ത് വെളിച്ചെണ്ണയിൽ വഴറ്റി, കറിവേപ്പില, പച്ചമുളക്, വലിയുള്ളി നല്ലപോലെ എണ്ണയിൽ വഴറ്റും. വറുത്ത് കോരിയ പാവയ്ക്ക മിക്സ് ചെയ്യും. എന്നിട്ട് കുറച്ച് മുളക് പൊടി തൂവിയിട്ട് നല്ലപോലെ മൊരിച്ചെടുക്കും.
ഭയങ്കര ടേസ്റ്റാട്ടോ, ഞാൻ കഴിക്കാറുണ്ട്. പിന്നെ ബീൻസ് ഉപ്പേരി അല്ലേ,
ബീൻസ് തോരൻ,
ബീൻസ് തോരൻ, മോര് കറി, പിന്നെ മുട്ട പുഴുങ്ങിയത് എനിക്ക്.
മോര് കറി, പാവയ്ക്ക വറുത്തത്, അത് പിന്നെ മീൻ വാങ്ങും.
അമ്മ ഏത് മുട്ട എടുത്തേ?
നേരത്തെ വാങ്ങി വെച്ചാൽ.
ആണോ? പിന്നെ കഴിക്കുമോ മുട്ട പുഴുങ്ങിയത്?
ഓ, കുറച്ച് കഴിക്കും.
പിന്നെ എഴുന്നേറ്റില്ല കേട്ടോ, എനിക്ക് അടിച്ചു വാരി തുടയ്ക്കാണ്ട് ഭയങ്കര അലമ്പായി കിടക്കുക. ഇന്നലെ ഞാൻ അടിച്ചു വാരി
എനിക്കറിയാം, പക്ഷെ എനിക്ക് വയ്യാഞ്ഞിട്ടാണ്.
ഇന്നലെ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാത്തതുകൊണ്ട് ഭയങ്കര അലമ്പായി കിടക്കുക.
എനിക്ക് അവളിങ്ങനെ ഉള്ളിൽ അതൊക്കെ ചെയ്യണം, ഞാൻ തുടക്കില്ല.
അപ്പം എനിക്കിന്നൊന്ന് എക്സസൈസ് ചെയ്യാൻ പോകണം. അപ്പം നിങ്ങളോട്
ഇത് തന്നെ ഒരു എക്സസൈസ് ആയി അടിച്ചു
അതുപോരെ. എൻ്റെ വയറൊക്കെ ഭയങ്കര ചാടിയുണ്ട്. മഴയാട്ടോ. ഇന്നിപ്പോൾ ജോൺസേട്ടായി വരുന്നുണ്ട്. മഴക്കാറുണ്ട്. ഇവിടെ മഴ പെയ്ത് ഈ ബാൽക്കണിയിൽ മുഴുവൻ ഈ വെള്ളം നിൽക്കുന്നത് എനിക്ക് ഭയങ്കര അസ്വസ്ഥതയുള്ള കാര്യം. അപ്പം എന്തെങ്കിലും അങ്ങോട്ടേക്ക് എക്സ്റ്റൻഷൻ ഇട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. കാരണം നമ്മളൊരു ഫ്ലാറ്റൊക്കെ വാങ്ങുമ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? ഈ സ്ട്രക്ചറിൽ നിന്ന് ഒരിക്കലും ഒരു കാര്യവും മാറ്റാൻ അവർ സമ്മതിക്കില്ല. നമ്മുടെ ഇഷ്ടത്തിന് എന്താ പറയുക, ഉള്ളിൽ ഇൻറ്റീരിയർ നമുക്ക് ചെയ്യാം, പക്ഷേ ഈ എക്സ്റ്റീരിയർ ഇതിൻ്റെ സ്ട്രക്ചർ അത് എല്ലായിടത്തും അങ്ങനെ തന്നെ മാറ്റിക്കഴിഞ്ഞാൽ പോയില്ലേ. പലരും പലർക്ക് തോന്നുന്ന പോലെ വെച്ച് കഴിഞ്ഞാൽ അവസ്ഥ എന്താ? ഓക്കെ, അപ്പം അത് കാരണം എന്തെങ്കിലും ഒന്ന് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി, ഇങ്ങോട്ട് മഴവെള്ളം അടിക്കാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അമ്മയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസം വിസ്മയെന്ന് വാങ്ങിക്കൊടുത്ത ചുരിദാറാട്ടോ അത്. കുറേ ഇത് കൂടി വാങ്ങിക്കൊടുക്കും. ഇപ്പം ഞാൻ കുറേ ആയിട്ട് അങ്ങനെ വാങ്ങിക്കൊടുക്കലില്ല. ഇപ്പം ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. എത്ര പെട്ടെന്നാണെന്നറിയോ ഹൈലൈറ്റിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആവുന്നത്. കുറേ പേര് ചോദിക്കാണ്ട് ചേച്ചി ഇവിടെ ഫ്ലാറ്റ് വാങ്ങാൻ എത്രയാവുന്നു. 1 കോടി എന്തായാലും ഉണ്ട് കേട്ടോ പഴയതിന്. പിന്നെ 85-നൊക്കെ 2 BHK ഒക്കെ കിട്ടാനുണ്ട്. പിന്നെ പുതിയത് വാങ്ങണമെങ്കിലും 1 കോടിക്ക് മുകളിൽ 1.10 ഒക്കെ ആവും. പിന്നെ രജിസ്ട്രേഷൻ, ഇപ്പം ഈ ഹൈലൈറ്റിൻ്റെ കുറേ പുതിയ പ്രൊജക്റ്റ് ഉണ്ട് കേട്ടോ. ഒക്കെ പ്യുവർ വൈറ്റ് എമൗണ്ട് തന്നെ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ലവ് സ്റ്റോറിൻ്റെ ബാക്കി പറയട്ടെ, കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ ബാക്കി. അപ്പം അങ്ങനെ ഞാൻ +1 പഠിക്കുമ്പോഴാണ് ജോൺസേട്ടായി എനിക്കൊരു ഡയറി തന്നു, to dear Anna with much love. അത് കണ്ടിട്ട് എനിക്ക് പേടിയായിട്ട് 2 ദിവസം ഞാൻ പിന്നെ ആ വഴി പോയേയില്ലേ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഭയങ്കര ക്യൂരിയോസിറ്റി. കാരണം ജോൺസേട്ടൻ, ഞാൻ പറഞ്ഞില്ല എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഫ്രണ്ടിൻ്റെ ലൈനിനെ ഫോൺ വിളിക്കാനാണ് STD ബൂത്തിൽ പോയിക്കൊണ്ടിരുന്നത്. അന്ന് മൊബൈൽ ഫോൺ സംവിധാനം അല്ല, ആ മൊബൈൽ ഫോൺ സംവിധാനമൊന്നുമില്ല. അങ്ങനെ പിറ്റേ ദിവസത്തിൻ്റെ ഒക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ പോയ സമയത്ത് ജോൺസേട്ടൻ എപ്പോഴും എനിക്കിങ്ങനെ കോഫി ബൈറ്റിൻ്റെ ഒരു ബാറില്ലേ പണ്ട്, ഇപ്പം അത് ഞാൻ എവിടെയും കാണാറില്ല കേട്ടോ. കോഫി ബൈറ്റിൻ്റെ ഒരു ബാറുണ്ട്, ആ ബാർ എനിക്ക് എപ്പോഴും വാങ്ങിത്തരും. അപ്പം ഞാൻ പോയപ്പോൾ എനിക്ക് ആ ബാർ എടുത്ത് തന്ന്. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കുറേ വർത്താനം പറഞ്ഞു. അന്നപ്പോൾ ജോൺസേട്ടൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോൾ ചോദിച്ചു, ഓ വെറുതെ പറഞ്ഞതായിരിക്കും, മനസ്സിലൊരു ലഡു പൊട്ടിയതായിരുന്നു, ഒക്കെ പോയി എന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും നമ്മുടെ ഉദ്ദേശം മിഠായി തിന്നുക അങ്ങനെയൊക്കെയുള്ളതാണല്ലോ. പിന്നെ ജോൺസേട്ടൻ്റെ അടുത്ത് പോയിരുന്ന് ഞാൻ ഭയങ്കരമായിട്ട് പൊങ്ങച്ചം പറയുമായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ അത് ആലോചിക്കുമ്പോൾ നാണക്കേടാവും. പക്ഷെ ഇന്ന് വരെ ജോൺസേട്ടൻ എന്നോട് ആ പറഞ്ഞതിനെപ്പറ്റി എന്നോട് പിന്നീട് ചോദിച്ചിട്ടില്ല, നീ അന്ന് അങ്ങനെ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചിട്ടേ ഇല്ല കേട്ടോ. അതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം എനിക്ക് എന്താ പറയുക, നമ്മുടെ വീടൊക്കെ പൊട്ടിപ്പൊളിയാനായ വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലത്തൊക്കെ അങ്ങനെ വലിയ വമ്പൻ ഗർത്തങ്ങളാണ്. ഞങ്ങൾ രാത്രി ഉറങ്ങണമെങ്കിൽ എല്ലാവരും 7 മണിയാകുമ്പോഴേക്കും കറണ്ടില്ല, മണ്ണെണ്ണ വിളക്കാ. 7 മണിയാകുമ്പോഴേക്കും അച്ഛൻ വിളക്കൂതും. പിന്നെ രാവിലെ എഴുന്നേറ്റിട്ടാണ് പഠിക്കാൻ വേണ്ടി പറയുക. അപ്പം അത് കാരണം ഞങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ട് അല്ല രാത്രി കിടക്കാൻ നേരത്ത് നല്ല സ്ഥലം നോക്കി പിടിക്കണം. ഗർത്തങ്ങളില്ലാത്ത സ്ഥലം നോക്കിയിട്ടാണ് എല്ലാവരും നിലത്ത് വിരിച്ച് ചുരുണ്ട് കൂടുക. കട്ടിലില്ലായിരുന്നു, കട്ടിൽ പൊളിഞ്ഞ കട്ടിലായിരുന്നു. പിന്നെ അച്ഛനും അമ്മയും ഒരു കട്ടിൽ കിടക്കുന്നത്, പ്രായമായവരല്ലേ, അമ്മയും അച്ഛനും കിടക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നിലത്ത് വിരിച്ചായിരുന്നു ആദ്യം കിടന്നുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിലൊരു പത്തായം കിട്ടി, ആരോ കൊടുത്തതാ. പിന്നെ വലിയ പത്തായമായിരുന്നു കേട്ടോ. ആ പത്തായത്തിൻ്റെ ഉള്ളിൽ ഞങ്ങളെല്ലാവരും കിടക്കുമായിരുന്നു. അതിനകത്ത് ഗർത്തങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ജോൺസേട്ടൻ്റെ അടുത്ത് ഞങ്ങൾക്ക് വീട്ടിൽ ലാൻഡ് ഫോൺ ഉണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ അച്ഛൻ നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു, പൊളിഞ്ഞു പോയതാണ് ബിസിനസ്സൊക്കെ. അച്ഛൻ മദ്യപിക്കുകയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മദ്യപാനമൊന്നുമല്ല ഒരു കുടുംബത്തിൻ്റെ സാമ്പത്തിക തകർച്ചയ്ക്കും വളർച്ചയ്ക്കും ഒന്നും കാരണം എന്ന് പറയുന്നത്. എൻ്റെ അച്ഛൻ മദ്യപിക്കുകയൊന്നുമില്ലായിരുന്നു.
പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാനുള്ള ആ ഒരു ഇതാണ് എന്ത് ലൈഫിലെ സക്സസ് എന്ന് പറയുന്നത്. നമുക്കൊരു പ്രശ്നം വന്നോ അത് നമ്മൾ ധീരമായി നിന്ന് ഫേസ് ചെയ്യുക തന്നെ വേണം. എൻ്റെ ഒരു ക്യാരക്ടറിൽ എനിക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ ഞാൻ നല്ല രീതിയിൽ തന്നെ നിന്ന് ഫേസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കിന്ന് ഈ ഒരു ഇതിൽ നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നല്ല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഫാമിലി പരമല്ലാത്തത് കേട്ടോ, ബിസിനസ് പരമായത്. അപ്പോൾ പിന്നെ അടുത്ത് പറഞ്ഞു വന്നത് എന്താ, ആ ജോൺസേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീട്ടിൽ ലാൻഡ് ഫോൺ ഉണ്ട്. അല്ല, ലാൻഡ് ഫോണിൽ ഉണ്ടെന്ന് പറയല്ല, ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഫോൺ വിളിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ വീട് വലിയ രണ്ട് നില വീടാണ്. വീട്ടിലെ TV, ഞങ്ങൾ വീട്ടിലെ TV കാണുന്നതിന് അച്ഛൻ TV എടുത്തിട്ട് അലമാരിക്കകത്ത് പൂട്ടി വെച്ചേക്കുവാണ് എന്ന് വേണ്ട എന്തെല്ലാം കള്ളത്തരങ്ങൾ. അന്നെനിക്ക് 6 പേരുണ്ടെന്ന് പറയാൻ മടിയാട്ടോ, 6 മക്കളാന്ന് പറയാൻ. അപ്പം അതുകൊണ്ട് ഞാൻ ജോൺസേട്ടനോട് ഞാൻ മാത്രമേ ഉള്ളൂ മോളായിട്ട്, പിന്നെ ഒരു ചേച്ചിയുണ്ട് അവളെ ദത്തെടുത്തതാന്നൊക്കെ പറഞ്ഞത്. സത്യം പറയാട്ടോ, ഞാൻ അങ്ങനെ തന്നെയാണ് ജോൺസേട്ടനോട് പറഞ്ഞേക്കുന്നത്, ദത്തെടുത്തതാണ്, അവളെ ദത്തെടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ അച്ഛൻ്റെ അമ്മേൻ്റെ ഏക മോളാണ്. പിന്നെ ഇങ്ങനെ സമ്പൽ സമൃദ്ധി ഇങ്ങനെ എന്താ പറയുക, തിന്നാൻ കിട്ടാത്ത വീട്ടത്തെയാന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ ഭയങ്കര ഒരിക്കലും വിചാരിച്ചില്ലല്ലോ ജോൺസേട്ടൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാവും, നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വരും, അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിച്ചില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ആ അച്ഛൻ ഭയങ്കര ബിസിനസ്സുകാരനാണ് ആയിരുന്നു, പൊട്ടിപ്പൊളിഞ്ഞതാന്നുള്ള വേറെ കാര്യം. പിന്നെ അന്നൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അന്നൊക്കെ എൻ്റെ വീട്ടിൽ കോഴിമുട്ട പുഴുങ്ങുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അപൂർവമായ കാഴ്ചയാണ്. കാരണം ഒരു മുട്ട പുഴുങ്ങിയാൽ തന്നെ അമ്മ മുട്ട ചിക്കി പൊരിക്കുകയും ചെയ്യുക, അതാകുമ്പോൾ എല്ലാവർക്കും എത്തും. അപ്പോൾ അങ്ങനെ ജോൺസേട്ടായിനോട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ്, പക്ഷേ ജോൺസേട്ടായി അങ്ങനത്തെ ഇതിലൊന്നും അല്ല കേട്ടോ വീണത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ വരുന്നത് ഭയങ്കര വമ്പൻ ട്വിസ്റ്റാട്ടോ. എങ്ങനെയാണ് ഇത് പ്രേമത്തിലേക്ക് വഴിത്തിരിഞ്ഞത്? രണ്ടുപേർക്കും ഒരിഷ്ടം ഉണ്ടാവണമല്ലോ, അതിനകത്തേക്ക് എങ്ങനെയാണ് വഴിത്തിരിഞ്ഞതെന്നുള്ളത് നാളെ പറഞ്ഞത്. എല്ലാം ഇന്ന് നിങ്ങളോട് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ നാളെ എൻ്റെ വീഡിയോ കാണൂല. ഓക്കെ, അപ്പം to be continued, stay tuned, keep watching. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. It's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.